ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഒരുപാട് നാളത്തെ ആഗ്രഹം കൊണ്ട് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് മേടിച്ചൊരു സാധനമാണ് ഈ ഒരു സംഭവം. എന്താ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, നമ്മുടെ ചിരട്ടപ്പുട്ട് അല്ലേ? അങ്ങനെ തന്നെ അത് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടോ. ഞാൻ ഇന്നലെ ഇവിടെ റോട്ടിൽ ഞങ്ങളുടെ വീടിന്റെ അതേനെ സോപ്പും അങ്ങനെ കുറേ ഐറ്റംസ് ആയിട്ട് വരുന്നൊരു ഏട്ടനുണ്ട്. അവരുടെ അടുത്ത് നിന്നാട്ടോ ഞാൻ ഈ സംഭവം മേടിച്ചത്. അപ്പോൾ തന്നെ അത് ഓപ്പൺ ചെയ്ത് നോക്കി. അപ്പോൾ സംഭവമൊക്കെ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അവിടെ വീട്ടിൽ എന്റെ വീട്ടിൽ ഉമ്മച്ചി ഇതിലാണ് ഉണ്ടാക്കുക. അപ്പോൾ കുറേ ആഗ്രഹിച്ചിരുന്നു ഈ ഒരു സംഭവം മേടിക്കണമെന്ന്. അതിന്റേതായിട്ടുള്ളൊരു സമയമുണ്ടല്ലോ ദാസ എന്ന് പറഞ്ഞ പോലെ എനിക്കിപ്പോഴാവും ഇതിന്റെ സമയമായത്. അപ്പോൾ തന്നെ ഞാൻ അജ്മിയുടെ പുട്ടും പൊടിയൊക്കെ എടുത്ത് നന്നായി കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അജ്മിയുടെ പുട്ടും പൊടി നമ്മൾ ഒരു വട്ടം കുഴച്ചാൽ പോരാ, പിന്നെ വീണ്ടും കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും കുഴച്ചെടുക്കണം എന്നാണല്ലോ, അങ്ങനെയാണല്ലോ സംഭവം. അപ്പോൾ തന്നെ നമ്മുടെ പുട്ട് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ പുട്ട് ഇവിടെ പുട്ടിനുള്ള ഇതൊക്കെ പൊടിയൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കുക്കറിന്റെ വിസിലെടുത്ത് അതിലേക്കാണ് വെക്കേണ്ടത്. പക്ഷെ ഞാൻ ഫോണ് വെച്ചപ്പോൾ അത്ര ശ്രദ്ധിച്ചില്ല കേട്ടോ, അതാണ് ഇങ്ങനെ കാണുന്നത്. ആ കുക്കറിന്റെ വിസിലെടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. എന്തായാലും നമ്മുടെ പുട്ടും കുറ്റിനേക്കായി ഒരുപാട് ബെറ്ററാന്ന് എനിക്ക് തോന്നി. കാരണം പെട്ടെന്ന് പുട്ട് റെഡിയാകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ചിരട്ടപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ. ഇഷ്ടമായിക്കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Okay, bye.